അവൻ പറഞ്ഞാണ്, ഇതൊരു മ്യൂസിക്കൽ ഇവന്റ് അല്ല, ഇത് നമ്മുടെ അൽവഫയുടെ 250 ഡേയ്സ് ക്രോസ് ആയതിന്റെ ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ നമ്മളൊരു വലിയ സെലിബ്രിറ്റിയെ കൊണ്ടുവരണമെന്ന് മാനേജ്മെന്റ് എല്ലാം കൂടെ തീരുമാനിച്ച് അങ്ങനെ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തതാണ് ഈ ഹനാൻ ഷാ എന്ന് പറയുന്നത്.
Hi guys, welcome back. Hanan Sha ദമാമിലെ ആ ഒരു വിഷയത്തിൽ സത്യത്തിൽ ഏറി പോയേക്കുന്നത് അഷ്കർ ടെക്കിയാണ്. ഞാൻ ലാസ്റ്റ് ആ ഒരു ഹനാൻ ഷാ വീഡിയോ ചെയ്ത ടൈമിൽ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കരിയറിൽ അയാൾക്ക് നെഗറ്റീവ് ഉണ്ടാവുന്നത് ഒരുപക്ഷെ അയാളുടെ കയ്യിലെ വീഴ്ചകൾ കൊണ്ട് മാത്രമായിരിക്കത്തില്ല. അയാളുടെ ഓഡിയൻസ് ആ ഒരു കലാകാരൻ്റെ കലയെ എങ്ങനെ സമീപിക്കുന്നു എന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ആർട്ടിനെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സംഘാടകർ അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതിനെ കൂടി അനുസരിച്ചിരിക്കുന്നു നമ്മൾ സംസാരിച്ചിരുന്നു. ആൻഡ് ഈ ഒരു വിഷയത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഹനാൻ ഷാ പറയുന്ന കാര്യങ്ങൾ എവിടേക്കോ ചില വൈരുദ്ധ്യങ്ങൾ നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാൻ മുന്നായിട്ട് കണ്ടാൽ മാത്രമേ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും ആദ്യം തന്നെ അഷ്കർ ടെക്കി തൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതിൽ പല ഭാഗങ്ങളും പിന്നീട് ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തും കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും മറ്റ് പല ചാനൽസിലും ഇത്തരത്തിലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും അഷ്കർ പറഞ്ഞേക്കുന്ന ആ ഒരു കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
ഹനാൻ ഷാ വന്നിട്ട് ഇവിടെ കുത്താനായിട്ട് ഒരു കേബിൾ പോലും ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ചു.
ഹനാൻ ഷാ വന്നിട്ട് ഇവിടെ കുത്താനായിട്ട് ഒരു കേബിൾ പോലും ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോവുക. നമ്മുടെ ഹനാൻഷയും കൂട്ടരും ഒരു പ്രോഗ്രാമിന് പോയി, പുറത്തെങ്ങാണ്ട് ആണെന്ന് തോന്നുന്നു, GCC കൺട്രീസിൽ ദമാമിലാന്ന് തോന്നുന്നു. ദമാമിലെങ്ങാണ്ട് ഒരു പ്രോഗ്രാമിന് പോയി കുറച്ച് ദിവസമായി. അപ്പം അവർ കുറച്ച് പാട്ടും പറയെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോയതെന്ന് പറയുന്നു, ഈ പെൻഡ്രൈവിലോ ലാപ്ടോപ്പിലോ എന്തിലോ. അപ്പോൾ ഇത് അവിടെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യാനുള്ള പിന്ന് പോലും അവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം അൽവഫ എന്നെങ്ങാണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിന്റെ എന്തോ ഒരു 69 ഡേ സെലിബ്രേഷൻ, 69ഓ 59ഓ 160ഓ അങ്ങനെ എന്തോ ഡേയിലുള്ള സെലിബ്രേഷനാണ്. അപ്പോൾ അതിനൊരു ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റാണ്, അവർ ഇങ്ങനെയുള്ള പ്രിപ്പറേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. വലിയ സൗണ്ട് സിസ്റ്റം വേണം, ഈ കുത്താനുള്ള പിന്ന് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സെറ്റ് ചെയ്യാതെയാണ് വന്നത്. അപ്പോൾ എനിക്ക് പാട്ട് പാടാൻ പറ്റത്തില്ല, സോറി, നമുക്ക് നെക്സ്റ്റ് കാണാം എന്ന് പറഞ്ഞ് എന്തോ ഒരു ചീറ പുഞ്ചി കാലിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പം സംഭവിച്ചത് എന്താണ്?
സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഈ ഒരു വിഷയത്തിൽ നൈസായിട്ട് ഏറി പോയേക്കുന്നത് അഷ്കർ ബ്രോ ആയിരുന്നു. സംഭവം പ്രസന്റ് ചെയ്ത രീതിയിൽ പാളി പോയേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും ഇതിന് ഒരു മറുപടിയായിട്ട് Eagle Gaming റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈഗിൾ ബ്രോ പറയുന്ന കാര്യം കൂടെ ഞങ്ങോട്ട് നോക്കാം.
ഹനാൻ ഷോയുടെ കുറച്ച് വികൃതികളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല വൈദ്യുതി കിട്ടും.
നമ്മുടെ നാട്ടിൽ കുടുംബസംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും. അഹങ്കാരമാ ഹനാൻ ഷോ
ബ്രോ അഹങ്കാരമോ? ഞാൻ ഇല്ല, ഇത് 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 പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒറ്റ കാര്യം ഗൈസ്, നിങ്ങൾ ഞാൻ പറയാം. ഒരു കോൺസേർട്ട് നടത്തുക എന്നുള്ളൊരു കാര്യം പറയാൻ നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേണം. അത് ഈ റൂമിലിരുന്നാലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് വെളിയിലിരുന്ന് റീൽസ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പോണതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അതായത് എന്താ പറയുക, ഇന്നിയേഴ്സ്, ഞാൻ ഈ വെച്ചേക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ ഇതിനകത്തൂടെ, അതായത് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞുതരാം. നിങ്ങൾ പാട്ട് പാടുന്ന, നിങ്ങൾ പാട്ട് വെളിയിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് ഈ സാധനത്തിൽ കൂടാണ് നമുക്ക് പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അകത്ത് കേൾക്കുന്നത്. മനസ്സിലായ? ഇതൊക്കെ ബേസിക് നീഡാ, ഒരു പാട്ടുകാരന്റെ ബേസിക് നീഡാ. ഈ സാധനം ചെവിയിൽ വെക്കണം, ഇന്നിയേഴ്സ്, അതുപോലെ ഫ്രണ്ടിലത്തെ മോണിറ്റേഴ്സ്, മൈക്ക്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ സ്പീക്കേഴ്സ്. ഇതൊന്നും പ്രൊവൈഡ് ചെയ്യാതെ പുള്ളിയെ പുറത്തെ രാജ്യത്ത് ഒരു പരിപാടിക്ക് വിളിക്കണ സമയത്ത് അത് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ അത് ആ കോർഡിനേറ്റ് ചെയ്ത ആൾക്കാരുടെ ഇഷ്യൂ തന്നെയാണ്. മനസ്സിലായോ? അതിന് ഇത്രയും ഹെയ്റ്റ് ക്യാമ്പയിനോ അഹങ്കാരമോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പുള്ളിയുടെ ആസ് ആൻ ആർട്ടിസ്റ്റ് പുള്ളിയുടെ ബേസിക് റിക്വയർമെന്റ് ആണ് അതൊക്കെ. അതെങ്ങനെ അഹങ്കാരമാവും? ബ്രോ ഇപ്പൊ ലൈവ് ചെയ്യുമ്പോൾ ബ്രോയ്ക്ക് ഫേസ് ക്യാം ആയിട്ട് വെച്ചിരിക്കുന്നത് നല്ല ക്വാളിറ്റിയിൽ ഔട്ട് കൊടുക്കാനല്ലേ ഫേസ് ക്യാം വെച്ചിരിക്കുന്നത്? DSLR വെച്ചിരിക്കുന്നത് എന്തിനാ? നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഔട്ട് കൊടുക്കണം പുറത്തോട്ട്. അതുകൊണ്ടാണ് DSLR. അല്ലെങ്കിൽ 4000 രൂപ 2000 രൂപയുടെ ഫേസ് ക്യാം മേടിച്ച് വെച്ചാൽ പോരായിരുന്നു. എന്തുകൊണ്ടാണ് ബ്രോ DSLR വെച്ചിരിക്കുന്നത് ഈ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ക്യാമറ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അഹങ്കാരമാ?
ബ്രോയ്ക്ക് ബ്രോയുടെ സാധനം നല്ല ക്വാളിറ്റിയിൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നല്ല ക്വാളിറ്റിയിൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ റിക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ അങ്ങനത്തെ അവർക്ക് ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സാധനം ഭയങ്കര കാര്യമാണ്. എല്ലാവരും ഇപ്പോൾ പുതിയ സിംഗേഴ്സിനെ മറ്റേ പാട്ടിട്ട് പാടും. ഞാൻ ബാക്കിംഗ് ട്രാക്ക് ഒന്നും ഇടാതെ ഞാൻ എന്നിട്ട് ബാക്കിംഗ് ട്രാക്ക് ഇടുന്ന ഒരു ഇതാണെന്നല്ല പറയണേ. ബാക്കിംഗ് ട്രാക്ക് ഇട്ട് അവരവരുടെ സ്വന്തം പാട്ട് പാടുന്നവരാ. ബ്രോ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, എല്ലാവരും ഇത്ര ഹേറ്റ് കമന്റ്, പുള്ളി ചിറാപ്പുഞ്ചി പാടുന്നത് ഓരോ നാട്ടിലെ ഓരോ സ്ഥലത്താണ്. റീൽ കാണുന്നവർ ഒരേ സ്ഥലത്തിരുന്ന് അത് സെയിം കണ്ടോണ്ടിരിക്കുക. പക്ഷെ പുള്ളി പോണത് പല പല സ്ഥലത്താണ്. അപ്പൊ അവിടെ പോകുമ്പോൾ ആളുടെ സ്വന്തം പാട്ട്, പുള്ളി പാടിയ പാട്ട് ചിറാപ്പുഞ്ചി ആൻഡ് ലോകയിലെ പാട്ട്, ലോക പോലെ ഇത്രയും ഹൈ ബഡ്ജറ്റ് ആയിട്ടുള്ള ഹൈ ഏണിങ്സ് ഉണ്ടാക്കിയ ഒരു ഫിലിമിൽ പാട്ട് പാടിയ ഒരു റെപ്യൂട്ടഡ് സിംഗറിന് ഇത്രയും ഹേറ്റ് ഒക്കെ കൊടുക്കേണ്ട ആവശ്യം എന്താ? അതിന്റെ ആവശ്യം മനസ്സിലാവുള്ളത്. എല്ലാവരും മറ്റേ ഇതങ്ങ് പറയാ, പുള്ളിയും പുള്ളിയുടെ അനിയനും ഒരേ പാട്ടാണ് പരിപാടിക്ക് പാടുന്നതെന്ന് പറയണത്. പക്ഷേ ഈ ഒരേ പാട്ടെന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ലൊക്കേഷനിൽ അവർ പാടുന്നതാണ്. നമ്മൾ ഈ സാധനം റീൽസ് ആയിട്ട് ഒരിടത്തിരുന്ന് കാണുന്നേ ഉള്ളൂ.
ഈ ഒരു വിഷയം തന്നെ നമ്മൾ ലാസ്റ്റ് ആ ഒരു റിയാക്ട് ചെയ്തിട്ട വീഡിയോക്കകത്തും പറഞ്ഞൊരു കാര്യമാണ്. അവർക്ക് ആ ഒരു ക്വാളിറ്റി, ആ കണ്ടന്റിന്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുള്ള കാര്യം അവരുടെ ഭാഗത്തുനിന്ന് അവർ ഈ പറയുന്ന അവരെ വിശ്വസിച്ച് തരുന്ന ഓഡിയൻസിന് കൊടുക്കേണ്ടുന്ന ഒരു സാധനം തന്നെയാണ്. അത് കീപ്പ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഹനാൻ ഷാ അവിടെ അത്തരത്തിൽ പാടാതെ വിട്ടത്. അപ്പം എന്താണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. തൊട്ടടുത്തൊരു വർക്ക് വരുമ്പോഴത്തേക്കിന് ഇവിടെ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ അത് മുന്നോട്ടുള്ള അവരുടെ കരിയറിനെ മോശമായിട്ട് തന്നെ അത് ബാധിക്കും. അപ്പോൾ ആ രീതിയിൽ അവിടെ ചെയ്തെന്നുള്ള കാര്യം നമ്മളവിടെ സംസാരിക്കും. കാര്യം അവർക്ക് വേണ്ടുന്ന എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഇവിടെ അഷ്കർ ബ്രോയ്ക്ക് പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസൻറ്റ് ചെയ്ത രീതിയിൽ പാളിപ്പോയതാണ്. ഇതിനകത്ത് പാട്ടും പറയുന്നൊക്കെ പറഞ്ഞേക്കുന്ന സാധനമല്ലേ ബ്രോ. എത്രയാണെങ്കിലും നമ്മൾ ആ ഒരു ആർട്ടിനെ അങ്ങനെ ഇതാക്കി പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പം ഒരാൾക്ക് ആ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ആർട്ടിനെ ഒരു കൂട്ടം ആളുകൾ ഇഷ്ടപ്പെടുന്നു, ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു ക്രൗഡ് പുള്ളറായിട്ട് അയാൾക്ക് മാറാൻ സാധിക്കുന്നു എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം അത് അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പം ഹനാൻ ഷാനെ നെഗറ്റീവ് ആക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എങ്ങനെയൊക്കെ നെഗറ്റീവ് ആക്കണം? കാര്യം ഭയങ്കര പോസിറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഹനാൻ ഷാ. അപ്പം ഇങ്ങനെ കാണുമ്പോഴത്തേക്കിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, മലയാളികളുടെ മാത്രം കുഴപ്പമാണോ എന്ന് അറിയത്തില്ല, എങ്ങനെയെങ്കിലും വലിച്ച് താഴെ ഇടണമെന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരാളെ കാണുമ്പോൾ ഓക്കെ ഇവന്റെ ഭാഗത്തുനിന്ന് എൻ്റെ ഒരു നെഗ് വരണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
അപ്പോൾ അവർക്കിടയിലോട്ട് അങ്ങനൊരു ബ്രോ അങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നപ്പോഴത്തേക്കിന് ചില ആൾക്കാർ അതിനെ അക്സെപ്റ്റ് ചെയ്ത ആൾക്കാരും ഉണ്ട്, അത് ഹനാൻ ഷായോടുള്ള നെഗറ്റീവ് ഹേറ്റും ഉണ്ട്. പ്രത്യേകിച്ച് ഹേറ്റ് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ളിടത്തോട്ടാണ് ബ്രോയുടെ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിനകത്ത് ഇതേ അഷ്കർ ടെക്കി തന്നെ ആ ഒരു വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ പറയുന്ന മറ്റൊരു കാര്യങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അത് ഒരു കഴിവുള്ള ഒരാളാണ്. ഇവിടെ പുറത്ത് നോർത്തിലൊക്കെ ഉള്ള ആളുകൾ കോടിക്കണക്കിന് രൂപയാണ് ഒറ്റ മണിക്കൂർ പെർഫോം ചെയ്യാൻ വേണ്ടി സിംഗേഴ്സ് മേടിക്കുന്നത്. കുറച്ച് കഴിവുള്ള ഒരാൾ, അപ്പം അതിനനുസരിച്ചുള്ള സെറ്റപ്പുകൾ ഒന്നാമത് ചെയ്തു കൊടുക്കുക. പരിപാടിക്ക് വിളിക്കുമ്പോൾ പൈസ മാത്രം കൊടുത്താൽ പോരല്ലോ, അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സിംഗറെ വിളിച്ച് വരുത്തിയിട്ട് കുടുംബസംഗമത്തിൽ കൊടുക്കുന്ന ഒരു സ്പീക്കറൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് അത് അപമാനമല്ലേ? പിന്നെ ഇവിടെ ഇത്രയും വലിയൊരു ക്രൗഡ് ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ അത് കൺട്രോൾ ചെയ്യണം. ഓക്കെ, ആളുകളെ വെച്ച് അത് കൺട്രോൾ ചെയ്യണം. ടിക്കറ്റ് എടുത്ത ആളുകളെ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടാൻ പറ്റുള്ളൂ. ഇതെല്ലാം കൺട്രോൾ ചെയ്യണം, ഇല്ലെങ്കിൽ ഊമ്പും. എന്തായാലും
അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ടൊരു കാര്യവും പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ആ പരിപാടി സംഘടിപ്പിച്ചേക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന വീഴ്ചയാണ്, അവർക്ക് വേണ്ടുന്ന സാധനം കൊടുക്കണം എന്നുള്ള കാര്യം തന്നെ ഇവിടെ അഷ്കർ ബ്രോ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം ഹൈലൈറ്റഡ് ആവാതെ ബ്രോ പറഞ്ഞ ആ നെഗ് സാധനം മാത്രം ഹൈലൈറ്റഡ് ആവുന്നത് പ്രസന്റ് ചെയ്ത രീതിയിൽ പാളിപ്പോയേക്കുന്നൊരു സാധനം തന്നെയാണ്. പിന്നീട് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ബ്രോ പിന്നീട് ആ ഒരു ഭാഗങ്ങളൊക്കെ ട്രിം ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ട്രോൾസ് കാര്യങ്ങളൊക്കെ തൊട്ട് പുറകെ വാലേ വാലേ വന്നിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും ആ വീഴ്ച പറ്റിപ്പോയി എന്നുള്ള കാര്യം അഷ്കർ ടെക്കിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പുള്ളി ലാസ്റ്റ് ഒരു 2 മണിക്കൂർ മുന്നേ തൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഞാൻ ഈ ചാനലിൽ അവസാനമായി ഇട്ട വീഡിയോയിൽ ചില പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചതിനാൽ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഹനാൻ ഷായ്ക്കും ബുദ്ധിമുട്ടുണ്ടായി എന്നറിഞ്ഞതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അവസാനമായി ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു. ഇനി മുതൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെയുള്ള വീഴ്ചകൾ വരാതിരിക്കാൻ ശ്രമിക്കുമെന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉറപ്പ് നൽകുന്നു. ഞാൻ ഉപയോഗിച്ച പല വാക്കുകളും വ്രണപ്പെടുത്തുന്ന രീതിയിലായതിനാൽ ഒരിക്കൽ കൂടി ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് പറ്റിപ്പോയതൊരു മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോഴും I Shiji അങ്ങനെ പറയല്ലേ, 2 മാസം ഡയലോഗ് കൂടി അടിച്ച് ഇനിയും വീഡിയോ ഇറക്ക്, ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാൻ, മൂഞ്ചി എന്തായാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് ഇടുന്നുണ്ട്. പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആസ് യൂഷ്വൽ അതിങ്ങനെ വരുന്നതാണ്. നമ്മൾ ഒരു നെഗ് സാധനം നമ്മുടെ ഭാഗത്തുനിന്ന് വരുമ്പോഴത്തേക്കിന് ഇത് യൂഷ്വലി വരുന്നൊരു സാധനമാണ്. അപ്പം ഇങ്ങനെ ഒരു സാധനം ബ്രോ എത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ പാളിച്ചകൾ പറ്റും, ഇത് ബ്രോയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ പറ്റും. അത് പിന്നെ അത് വിടുക, പിന്നെ അടുത്തൊരു പരിപാടിയിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാണെങ്കിൽ ബ്രോ തന്നെ ഇവിടെ മനസ്സിലാക്കുന്നുണ്ട് സംഭവം അവിടെ പാളിപ്പോയി എന്നുള്ളൊരു സാധനം. അത് തന്നെയാണ് ഇനി മുന്നോട്ടുള്ള സാധനങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഹനാൻ ഷാ ഈ പറഞ്ഞ കാര്യങ്ങളിലെ ഒരു വൈരുദ്ധ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനാൻ ഷാ അതിന് ശേഷം ഇട്ടേക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. ഇന്നലെ ദമാം ഇവന്റ് നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കുന്ന ഒരു സാധനമായിരുന്നു. മറ്റൊരു വീഡിയോക്കകത്ത് നിന്ന് എടുത്തേക്കുന്ന സ്ക്രീൻഷോട്ടാണ്. അതുകൊണ്ട് ചെറിയ രീതിയിൽ ആണ് ഈ സാധനം അക്ഷരങ്ങൾ അടക്കം ഞാൻ ഒന്ന് വായിക്കാം. 2 മാസം മുമ്പ് പരിപാടി ബുക്കായ ദിവസം തന്നെ ഞങ്ങളുടെ മുഴുവൻ റിക്വയർമെന്റ്സുകളും ക്ലയൻസിന് നമ്മൾ കൈമാറിയിരുന്നു. അവസാന 3 ദിവസങ്ങളിൽ പറഞ്ഞ സൗണ്ട് സിസ്റ്റം ഉണ്ടാവില്ലേ എന്ന് കോളിലും മെസ്സേജിലും വീണ്ടും ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇവന്റിന് എത്തിയ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയത് 20 അല്ലെങ്കിൽ 30 ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുന്ന സൗണ്ട് സിസ്റ്റം, മോണിറ്റേഴ്സ് ഇല്ല, ഇന്നിയേഴ്സ് ഇല്ല, ഉള്ള സൗണ്ട് ബോക്സ് തന്നെ ഒരു ലോറിന്മേൽ കെട്ടിയത് മുന്നിലുള്ളത് മിനിമം 4000-5000 പേരാണെന്നുള്ളതും ഓർമ്മ വേണം. ഞങ്ങൾ ഒരേ സമയം 2 മൈക്കിലൂടെ പാടിയാൽ പോലും ആർക്കും കേൾക്കാത്ത സെറ്റപ്പ് വന്നിരുന്ന ഫാമിലീസിനോട് സഹതാപം തോന്നി. ഞാൻ പണ്ട് ഇതേപോലെ പാടിയിരുന്നു, എന്നാൽ അന്നത്തെ വീഡിയോസ് പിന്നീട് പുറത്തുവിട്ട് ഞാൻ പാടുമ്പോൾ സൗണ്ടില്ല എന്ന് പറഞ്ഞു വന്ന വിമർശനങ്ങൾ ചെറുതല്ല. അതുകൊണ്ട് ഇനിയൊരു റിസ്ക് അന്യനാട്ടിലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് 10 പാട്ടുകളുമായി വന്ന ഞാൻ ഒരു പാട്ടിൽ നിർത്തി കാണികളോട് കാര്യം തുറന്നു പറയുകയും ചെയ്തു. പിന്നീടാണ് ഇടയിൽ നിന്ന് ഇവന്റ് കമ്പനി പണി തന്നതാണെന്നും സൗണ്ടിനുള്ള ലൈസൻസ് പോലും അവർ എടുത്തിട്ടില്ലെന്ന് മനസ്സിലായത്. പിന്നെ ഉള്ളതുപോലെ പാടേണ്ടിയിരുന്നു എന്ന് പറയുന്നവരോട് ഞാൻ പോയത് ഉടുമലപ്പെട്ടി LP സ്കൂളിൻ്റെ 72-ാം വാർഷികത്തിനല്ല, സൗദി അറേബ്യയിലെ ദമാമിലാണ്. നിയമങ്ങൾക്ക് മാറ്റമുണ്ട്. നാട്ടിലാണെങ്കിൽ സൗണ്ട് സിസ്റ്റം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം, പക്ഷേ GCCയിലേക്ക് പോകുമ്പോൾ അയച്ചു കൊടുക്കാനും അവിടെ ഒരുക്കാനും മാത്രമേ പറയാനാവൂ. അല്ലാതെ ലഗേജിൽ സൗണ്ട് ബോക്സും സ്റ്റേജും കൊണ്ടുപോകാനാവില്ല. സംഭവിച്ച കാര്യങ്ങളുടെ സത്യാവസ്ഥയും എൻ്റെ നിസ്സഹായാവസ്ഥയും ഇന്നലെ ദമാമിൽ വന്നു ചേർന്നവർക്ക് മനസ്സിലായതാണ്. ഇവർ ഇതിൽ 100% എൻ്റെ കൂടെയാണെന്ന് എന്നെനിക്ക് അറിയാവുന്നതുമാണ്. എൻ്റേതല്ലാത്ത തെറ്റിന് അവരോട് ഞാൻ മാപ്പും പറഞ്ഞതാണ്. എന്നാലും നല്ല പരിപാടിയിൽ വെച്ച് ദമാമിൽ വീണ്ടും കാണാം. എൻ്റെ ഓഡിയൻസ് സംഭവിച്ചതിൽ വ്യക്തത വരാൻ വേണ്ടി മാത്രം എഴുതിയത് thanks എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടതാണ്. പക്ഷേ ഈ വ്യക്തത വരാൻ വേണ്ടി ഇട്ടു എന്ന് പറഞ്ഞ സാധനത്തിൽ വ്യക്തത എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് ഇനി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. എന്താണെങ്കിൽ അൽ വഫ ടീം അന്ന് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഹനാൻ ഷാ പ്രോഗ്രാമിന് വരുന്നതിന് മുന്നേ. ഹനാൻ ഷാ ആദ്യമായി ദമാമിൽ എത്തിയിരുന്നു. ദമാം നിങ്ങൾ റെഡിയല്ലേ? നിങ്ങളുടെ എല്ലാ പ്ലാനുകളും മാറ്റി വെച്ചോളൂ. നവംബർ 22-ന് ഹനാൻ ഷാ ദമാമിൽ വരുന്നു. സംഗീതം, ഡാൻസ്, ഒപ്പം ഫുൾ ഓൺ ആവേശം. ഈ രാത്രി ഒരു ചരിത്രമാകും. ഇതിനകത്ത് നിങ്ങൾ നോക്കിയില്ലേ, സംഗീതം, ഡാൻസ് അതായത് പാട്ട് പാടി കഴിഞ്ഞാൽ തുള്ളാം എന്നുള്ള രീതിയിലൊക്കെ തന്നെ അങ്ങനെ ഒരു സാധനമായിരുന്നു ഇവർ കൂടുതലുണ്ടായിരുന്നത്. ഹനാൻ ഷാ ഇവിടെ പറയുന്നുണ്ട് റിക്വയർമെന്റ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എന്നാൽ കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് സായി ചേട്ടൻ അവിടെയുള്ള ഒരു സുഹൃത്തിനെ വിളിച്ച് സംസാരിച്ച് പുറത്തിട്ടേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. ഇനി ആ ഒരു വോയിസിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവന്റാണ്, എന്താണ് ശരിക്കും പരിപാടി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബ്രോ ഇതൊരു മ്യൂസിക്കൽ ഇവന്റ് അല്ല. അപ്പോഴേ അവൻ പറഞ്ഞാണ് ഇതൊരു മ്യൂസിക്കൽ ഇവന്റ് അല്ല, ഇത് നമ്മുടെ അൽവഫയുടെ 250 ഡേയ്സ് ക്രോസ് ആയതിന്റെ ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ നമ്മളൊരു വലിയ സെലിബ്രിറ്റിയെ കൊണ്ടുവരണമെന്ന് മാനേജ്മെന്റ് എല്ലാം കൂടെ തീരുമാനിച്ച് അങ്ങനെ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തതാണ് ഈ ഹനാൻ ഷാ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നല്ലതാണ്, പക്ഷെ ഒരുപാട് ആൾക്കാരൊക്കെ വരത്തില്ല, എങ്ങനെ ഈ പറയുന്ന കണക്ക് ചെറിയൊരു ഇതിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഫുള്ള് കഴിയുന്ന പോലെ. അപ്പൊ പുള്ളി പറഞ്ഞു, just shop visit, cake cut ചെയ്യുക, പറ്റുമെങ്കിൽ നമുക്കൊരു രണ്ട് പാട്ട് ഓനെ കൊണ്ട് പാടിക്കാന്ന് പറഞ്ഞു. ഈ ഒരു സംഭവത്തിനാണ് അവർ ഹനാൻ ഷായെ ഈ സൗദിയിലേക്ക് അവർ കൊണ്ടുവന്നത്. അത് ഈ പറയുന്ന ഹനാൻ ഷായുടെ മാനേജറായിട്ടുള്ള ഷാനുവിനടക്കം ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഞാൻ ഇന്ന് അവനോട് സംസാരിച്ചപ്പോഴും ഓന്റെ വായിന്ന് ഇങ്ങനെ ഒരു വർത്തമാനം വന്നത് എനിക്ക് തോന്നുന്നത് ഒരാഴ്ച മുന്നേ തോന്നുന്നു ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. അപ്പം മാർക്കറ്റിംഗിന്റെ ആൾ പറഞ്ഞു, ഞാൻ ദമാമിലേക്ക് വരുന്നുണ്ട്, സോ നമുക്ക് കാണുമ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദമാമിൽ വരുന്നത് ഇവർ തലേ ദിവസമാണ്. ഒരു സ്റ്റേജോ അല്ലെങ്കിൽ ഇവന്റ് അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ ഇവന്റ് തരത്തിൽ അൽവഫയിൽ ഒരു സാധനങ്ങളും പ്രിപ്പയർഡ് ആയിട്ടില്ല. കാരണം ഇവർ എടുത്തിരിക്കുന്ന ലൈസൻസ് എന്ന് പറയുന്നത് ലൈസൻസ് ഇല്ലാത്ത പ്രോഗ്രാം അല്ലായിരുന്നു. ഇവർ എടുത്തിട്ടുണ്ട് ലൈസൻസ്. ലൈസൻസ് എടുത്തത് ഇവരുടെ ഉള്ളിലുള്ള ആശയം എന്താണ് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈസൻസ് ആണ് ഇവരെടുത്തത്. ഇവരുടെ ആശയം ഒരു സെൻസേഷണൽ സെലിബ്രിറ്റിയെ കൊണ്ടുവരുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു, രണ്ട് പാട്ട് നോർമലായിട്ട് പാടിക്കുന്നു, ആൾക്കാരൊക്കെ ഹാപ്പി ആക്കുന്നു. അതാണ് ഇവർ ഉദ്ദേശിച്ചത്. ഇതിൽ ഇവർക്ക് പറ്റിയൊരു വീഴ്ച എന്ന് പറഞ്ഞാൽ എന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇവരിട്ട പ്രൊമോഷണൽ പോസ്റ്റുകളിലൊന്നും മ്യൂസിക്കൽ ഇവന്റ് എന്നോ പാട്ട് പാടി തുള്ളാം എന്നുള്ള ലെവലിലോ ഇട്ടില്ല. പക്ഷെ അതിന്റെ ഒരു ക്യാപ്ഷനിൽ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമിന്റെ ഭാഗത്തുനിന്ന് അവർ ഡാൻസ്, നിങ്ങളുടെ പരിപാടികളെല്ലാം മാറ്റി വെച്ചു ഡാൻസ് കളിക്കാം, പാട്ട് കേൾക്കാം എന്നുള്ള ലെവലിലൊരു ഡിസ്ക്രിപ്ഷൻ എല്ലാ പോസ്റ്റിലും കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഇതിനകത്ത് പറയുന്നത് പ്രകാരം ഈ അൽവഫ ടീം അവിടെ ചെറിയൊരു പരിപാടി, അതായത് ഒന്നോ രണ്ടോ പാട്ട് പാടിച്ചിട്ട് അങ്ങനെ വിടാന്നുള്ള രീതിയിലായിരുന്നു ഇവർ വിചാരിച്ചിരുന്നത്. ഇത് ഓൾറെഡി ഹനാൻ ഷായുടെ അടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹനാൻ ഷായ്ക്ക് ഈ ഒരു കാര്യം ഓൾറെഡി അറിയാം. അങ്ങനെ ഇരിക്കെ ഇനി എനിക്ക് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നൊരു കാര്യം ഞാൻ പറയുകയാണെ, ഇങ്ങനെ ആയിരിക്കാം സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനൊരു കാര്യം ഹനാൻ ഷായ്ക്ക് നേരത്തെ അറിയാം. പക്ഷേ അവിടെ വന്നപ്പോൾ ഇവരുടെ ആ ഒരു പോസ്റ്ററിൽ അവർ അടിച്ചിറക്കിയേക്കുന്ന ഡാൻസും എന്നൊക്കെ പറയുമ്പോൾ ഓഡിയൻസ് തീർച്ചയായിട്ടും എന്തായിരിക്കും പ്രതീക്ഷിക്കുക, ഹനാൻ ഷായുടെ ഒരു കോൺസേർട്ട് അങ്ങനെ സംഘടിപ്പിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അവരവിടെ ഇത്രയും ഇത്രയും ആളുകൾ അവിടെ കൂടി അല്ലേ. ഇപ്പം ഇത്രയും വലിയൊരു ക്രൗഡ് പുള്ളർ ആയിട്ടുള്ള ഹനാൻ ഷായുടെ ഒരു പ്രോഗ്രാം കാണാനെ കൊണ്ട് ഇത്രയും ആൾക്കാർ കൂടിയതിൽ നമുക്ക് ആശ്ചര്യപ്പെടാനൊന്നുമില്ല. അപ്പം ഇത്രയും ആൾക്കാർ ബാക്കി പരിപാടികളെല്ലാം മാറ്റി വെച്ച് അവരുടെ ഒരു എഫേർട്ട് എടുത്ത് അവരിവിടെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് വന്നു. അവിടെ അപ്പോൾ ഇത്രയും ആളുകൾ കൂടി, ഹനാൻ ഷാ വന്നപ്പോൾ കുറച്ച് ആളുകൾ മാത്രം ഉണ്ടാവുമെന്ന് വിചാരിച്ചെടുത്ത് കൂടുതൽ ആളുകൾ കൂടി. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് എന്താണ്, ഹനാൻ ഷായുടെ ഭാഗത്തു നിന്നുള്ള കുറച്ചധികം പാട്ടുകൾ ആസ്വദിക്കാൻ വേണ്ടിയാണ് അവരവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന സാഹചര്യത്തിൽ അവർക്ക് ക്വാളിറ്റി ഉള്ള ഒരു മ്യൂസിക് കൊടുക്കാനും മാത്രം ഹനാൻ ഷായുടെ ഭാഗത്തുനിന്ന് അവിടെ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും അവിടെ ഇരുന്ന ആൾക്കാർ ഇതൊക്കെ റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്ത് കട്ട് കാര്യങ്ങളൊക്കെ പോകും. അതിനാണ് സ്റ്റോറിയിൽ അവിടെ ഹനാൻ ഷാ മെൻഷൻ ചെയ്തേക്കുന്നത്. അങ്ങനെയുള്ള വിമർശനങ്ങൾ ഇനിയും കേൾക്കാൻ അതിലോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹനാൻ ഷാ ഓഡിയൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇവന്റ് ചെയ്തേക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് ആണ്, കാര്യം നമ്മുടെ റിക്വയർമെന്റ്സ് അവർ തന്നില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ആക്ച്വലി ഹനാൻ ഷായ്ക്ക് അറിയാം അവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ വല്ല പാട്ട് പാടുക, ജസ്റ്റ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത് കേക്ക് മുറിക്കുക എങ്ങനെ പോവുക, ആ ഒരു പരിപാടിയാണെന്നുള്ളത് അറിയാം. ബട്ട് അവിടെ ഇത്രയും ക്രൗഡ് കൂടിയ ടൈമിൽ എന്താണെങ്കിലും അവർക്ക് പാട്ട് ആസ്വദിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്, പാട്ട് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ റിക്വയർമെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഹനാൻ ഷാ പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു ഇവന്റ് ചെയ്തേക്കുന്നതിന്റെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്ന മിസ്റ്റേക്ക് ആണെന്ന്. എന്നാൽ അവിടെ ഇവന്റ് ചെയ്തേക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് മാത്രം പറ്റിയേക്കുന്നതല്ല, ഈ അൽവഫ ടീമിന്റെയാണ് കാര്യം. അൽവഫ അവരടിച്ചിറക്കുന്ന പോസ്റ്ററിനകത്ത് ഡാൻസ് നിന്ന് കാണുന്ന ടൈമിൽ അപ്പോൾ അത് പ്രതീക്ഷിച്ചല്ലേ ഓഡിയൻസ് അവിടെ വരികയുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഹനാൻ ഷാ അവിടെ അങ്ങനെ പറഞ്ഞതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വൈരുദ്ധ്യം, ഈ പറഞ്ഞ കാര്യത്തിലുള്ളൊരു വൈരുദ്ധ്യമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ അയാളുടെ ഒരു ആർട്ടിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് എല്ലായിടത്തും പറയാനുള്ളൂ. ഇപ്പോൾ വേടൻ്റെ വിഷയത്തിലാണെങ്കിൽ കൂടി എല്ലാവരും വേടൻ കണ്ടോ ഇവൻ മറ്റേ മരുന്നടിച്ച് നടക്കുന്നവനാ മറ്റേതാ മറിച്ചതാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പം മൈക്കിൾ ജാക്സന്റെ കാര്യമാണെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. മൈക്കിൾ ജാക്സന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഒരുപാട് ആരോപണങ്ങളും ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും മൈക്കിൾ ജാക്സന്റെ പേരിലാണെങ്കിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അന്ന് തൊട്ടേ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന് മുന്നേ തന്നെ ഉള്ള ഒരു ചർച്ചകളായിരിക്കാം ഒരു ആർട്ടിസ്റ്റിനെയും ആ ഒരു ആർട്ടിസ്റ്റിന്റെ ആർട്ടിനെയും രണ്ടും രണ്ട് രീതിയിൽ കാണണം ഒന്നായി കാണണം എന്നുള്ള ചർച്ചകൾ ഇത്തരത്തിൽ പണ്ട് തൊട്ടേ ഉള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിന്റെ വ്യക്തി ജീവിതത്തിൽ അയാളുടെ ഒരു ആർട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ആർട്ടിസ്റ്റിനെ എന്ത് തെറ്റ് ചെയ്താലും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ബട്ട് ആ ഒരു ആർട്ടിനെ സെപ്പറേറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ആർട്ടിനെ ആർട്ടായിട്ട് തന്നെ കാണാൻ സാധിക്കുന്ന ആൾക്കാർക്ക് അത് ആസ്വദിക്കാൻ പറ്റും.
അങ്ങനെയുള്ളവർക്ക് അയാളുടെ വ്യക്തി ജീവിതത്തിലോട്ട് കടന്നു പോയിട്ട് ഓക്കെ അയാൾ ഇങ്ങനെയാണ് മറ്റേതാണ്. ഇപ്പോൾ ഹനാൻ ഷായുടെ കാര്യം പറയുമ്പോൾ ഹനാൻ ഷായ്ക്ക് ഫുള്ള് പോസിറ്റീവ് ആയിരുന്നു, പിന്നെ എങ്ങനെയും വലിച്ചിടാന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഞാൻ ലാസ്റ്റ് റിയാക്ട് ചെയ്ത ആ ഒരു വീഡിയോയിൽ തന്നെ ഒരു ആരിഫ് ഹുസൈൻ്റെ ലൈവിനകത്ത് വന്നേക്കുന്ന ഒരു വെകിളി പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഹനാൻ ഷാ ഫുള്ള് പോസിറ്റീവായിട്ടൊക്കെ നിൽക്കുകയാണ്, അപ്പം പെണ്ണ് കിട്ടുന്നില്ല ഹനാൻ ഷാ കാരണം എന്താണ് എല്ലാവരും ഹനാൻ ഷാനെ കണ്ടു പഠിക്കും എന്നുള്ളതാണ് അവർ മലപ്പുറം സൈഡിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെണ്ണ് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഹനാൻ ഷാനെ നെഗറ്റീവ് ആക്കും അങ്ങനെയൊക്കെ ശ്രമിക്കുന്ന കുറേ ഒരു കൂട്ടം ആൾക്കാർ കണ്ട്. എന്നാണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.